പന്ത്രണ്ട് മണി. ഒമ്പതാം മണിക്കൂർ എന്ന് പറഞ്ഞാൽ മൂന്ന് മണി. അപ്പോ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഉച്ച തിരിഞ്ഞ് മൂന്ന് മണി വരെ, ത്രീ പി എം വരെ ഭൂമിയിലെങ്ങും അന്ധകാരം വ്യാപിച്ചു. ഒമ്പതാം മണിക്കൂറായപ്പോൾ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, എലോയ് എലോയ് ലാമ സബക്താനി. അതായത് എന്റെ ദൈവമേ, എന്റെ ദൈവമേ, നീ ഉപേക്ഷിച്ച് എന്നെ ഉപേക്ഷിച്ചത് എന്തുകൊണ്ട്? നമ്മൾ ഇവിടെ ഒരല്പസമയം നിൽക്കേണ്ടതുണ്ട്. ആ മണിക്കൂർ, save me from that hour. ഏതാണ് ആ മണിക്കൂർ? ഇപ്പൊ നമ്മൾ വായിച്ചില്ലേ നേരത്തെ? ഏതാ? ആറാം മണിക്കൂർ മുതൽ ഒമ്പതാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. അന്ധകാരം. ഇതെന്താ അന്ധകാരം എന്നറിയാമോ? അതായത് പിതാവും പുത്രനും സത്തയിൽ ഒന്നാണ്. അവരൊരിക്കലും വേർപിരിഞ്ഞിട്ടില്ല. അപ്പനുമായി ഈശോ അസ്തിത്വത്തിൽ ഒരിക്കലും വേർപെട്ടിട്ടില്ല. എന്നാൽ മാനവകുലത്തിന്റെ മുഴുവൻ പാപങ്ങളും തന്നിലേക്ക് ആവാഹിച്ചു കഴിഞ്ഞപ്പോൾ കുരിശിൽ ആ മാനവകുലത്തിന്റെ പാപത്തിന് പരിഹാരം ചെയ്യുമ്പോൾ ഈശോ കുറച്ച് നിമിഷങ്ങളിലേക്ക് പിതാവുമായി വേർപെട്ടു പോകുന്ന, മനുഷ്യബുദ്ധിക്കൊരിക്കലും മനസ്സിലാക്കാനാവാത്ത ഒരു മഹാവേദന അനുഭവിച്ചു. അതിൽ നിന്ന് എന്നെ ഒന്ന് മോചിപ്പിക്കാമോ എന്നാണ് ഈശോ കരഞ്ഞുകൊണ്ടിരുന്നത്. മണിക്കൂർ ഏതാ മനസ്സിലായോ? പിതാവിൽ നിന്ന് വേർപെടുന്ന ഒരു സമയം. ഇവിടെ പിതാവിൽ നല്ലല്ലോ.
മതിയോ?
ആ, കറക്റ്റാ കറക്റ്റാ. കാരണം അന്ത്യോക്യൻ തിയോളജിയുടെ അസ്കിതയുള്ള ഈ നാറീനെയൊക്കെ അടിച്ച് സഭയിൽ നിന്ന് പുറത്താക്കണം. ഇവനാ അന്ത്യോക്യൻ തിയോളജിയുടെ അസ്കിത അവന്റെ കയ്യിൽ കാണുന്നുണ്ട്. അന്നാറി ചെറ്റ. അപ്പോഴേ ഞങ്ങൾ പറഞ്ഞതാ ഈ അന്ത്യോക്യക്കാരെ കൊണ്ട് ഓണമില്ലെന്ന്. ഇവൻ ഞങ്ങളുടെ സെമിനാരിലൊക്കെ പഠിക്കണമായിരുന്നു. ഇവൻ ആ അന്ത്യോക്യൻ സെമിനാരിൽ പഠിച്ചതിന് മെച്ചമുണ്ട് അവന്. ആ വർക്കത്തുകേട് അവന് കാണാനുണ്ട്. ഞങ്ങളുടെ അച്ഛന്മാരാരും പറഞ്ഞു കൊണ്ടുവാ ഈ അന്ത്യോക്യ സാധനങ്ങളൊക്കെ ഒഴിവാക്ക്, വൃത്തികെട്ടവന്മാര്. ആഹാ,
ഇടാ ആന്റോ, ഞാൻ ഞാൻ പ്ലേ ചെയ്ത് കേട്ടായിരുന്നു.
അത് തന്നെയാ പറഞ്ഞ അവൻ ആ മലങ്കര സഭയെ കിടക്കുന്ന ഏതോ വേട്ടാവളിയൻ അവൻ അന്ത്യോക്യൻ സഭയുടെ അസ്കിതയുള്ള നാറി. ആ ആ
എന്റെ ആന്റോ, എന്തിനാ ആന്റോ ഇങ്ങനെയൊക്കെ?
ക- സത്യമായിട്ടും അവൻ ആ അന്ത്യോക്യൻ സഭയുടെ അസ്കിത അവന്റെ അടുത്തുണ്ട്. അതാ അവന്റെ ഈ പ്രശ്നം.
ആരാ ആളാരാ ആളാരാ നീ എന്നെ പറഞ്ഞ ആളാ?
ഡാനിയൽ പൂവണ്ണം.
അത് ശരി.
മലങ്കര സഭയുടെ അസ്കിതയുള്ള നാറി ചേറ്റ. അവന്റെ ആ ഊറാറ കണ്ടില്ലേ? എന്നാ ബ്രേസറാ അവൻ ഇട്ടേക്കുന്നത്. വൃത്തികെട്ടവൻ. അവനെ അടിച്ചോടിക്കണം അവനെ. നാടി നാറി. ആ.